Makayiram, Thiruvathira, Punartham, Makam, pooram, Uthram, uthradam, Thiruvonam, Avittam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ july മാസം 22-ാം തീയതി ചൊവ്വാഴ്ച ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ വളരെ നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ 9 നക്ഷത്രക്കാരിലും ഈ July 22-ാം തീയതി സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ പല വിധത്തിലും മാറ്റിമറിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇതിൽ വളരെ പ്രത്യേകത അർഹിക്കുന്ന ഒരു കാര്യം ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ഈ നക്ഷത്രത്തിൽ പിറന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലുമുള്ള ഭവനമാണെങ്കിൽ ആ ഭവനത്തെ തന്നെ ബാധിക്കുന്നവയായിരിക്കും. അപ്പോൾ ഈ 9 നക്ഷത്രത്തിൽ പിറന്ന 3 രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്കും അതിപ്രാധാന്യമറിയിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു ദിവസം വന്നു ചേരുവാൻ കാരണമാകുന്നത് നിങ്ങൾക്ക് ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാലാണ്. അതായത് ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹഭാവം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ഈ ഗജകേസരി യോഗം ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ അത്രയധികം പ്രാധാന്യമറിയിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ july മാസം 22-ാം തീയതി ചൊവ്വാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയുടെ ലഗ്നഭാവത്തിലാണ് ഈ Rajayogam രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന പല പ്രതിസന്ധികളും നീങ്ങുകയും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ശുഭവാർത്തകളും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ഇതിൽ ചില മിഥുനം രാശിക്കാരെ പറ്റി പറയുവാനാണെങ്കിൽ മനസ്സിന് എന്തെന്നില്ലാത്ത പിരിമുറുക്കങ്ങളാണ് പലപ്പോഴും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കിടന്നാൽ ഉറക്കമില്ലാത്ത അവസ്ഥ, പലപ്പോഴും നിങ്ങൾക്ക് മാനസികമായി വിഷമം അനുഭവപ്പെടുന്നതിൻ്റെ കാരണമെന്താണെന്ന് നിങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത സാഹചര്യങ്ങളാണ് ചില വ്യക്തികൾക്ക് നിലനിൽക്കുന്നത്.
അതായത് പല കാരണങ്ങളാണ് നിങ്ങളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഇന്നത്തെ അധ്യായം കാണുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പറയുവാനാണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു ശുഭവാർത്തയാകാം, സാമ്പത്തിക നേട്ടങ്ങളാവാം, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന മറ്റെന്തോ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരവുമാകാം. അതായത് ചില കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് അതിൽ നിന്ന് ഒരു നല്ല ഫലം ലഭിക്കുവാനായി കാത്തിരിക്കുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് വളരെയധികം നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ചില പരീക്ഷകളൊക്കെ എഴുതിയിട്ട് അതിൻ്റെ ഒരു ഫലം വരുവാനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച ഏറ്റവും ശുഭകരമായ ഒരു ഫലം പ്രതീക്ഷിക്കാം. ഇനി അതുപോലെ തന്നെ മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത മനസമാധാനമായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നിങ്ങൾക്ക് ഉണ്ടായാൽ പോലും അവയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാനും ജീവിതത്തെ വളരെ പോസിറ്റീവായി കാണുവാനും നിങ്ങളാൽ കഴിയും. ഒപ്പം തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം വിവാഹ തടസ്സങ്ങൾ അനുഭവിച്ചിരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങുന്ന ഒരു സമയമായിരിക്കും ഈ ഗജകേസരി യോഗം നിങ്ങളിലേക്ക് ഭാഗ്യമായി വരുന്ന ഈ ഒരു സമയം. അതുപോലെ തന്നെ ഇപ്പോൾ വിവാഹ തടസ്സം നേരിട്ട് വന്നിരുന്ന മിഥുനം രാശിക്കാരിൽ നിങ്ങളുടെ വിവാഹം കഴിയുന്നത് മുതൽ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം കാണുവാൻ കഴിയും എന്നുള്ളതും മറ്റൊരു വാസ്തവമാണ്. അതോടൊപ്പം തന്നെ പല മിഥുനം രാശിക്കാരിലും ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്ന സമയത്ത് പുതിയ വീട്, പുതിയ വാഹനം, ചില ആഡംബര വസ്തുക്കൾ വാങ്ങുവാനുള്ള യോഗം എന്നിവയൊക്കെ കാണുന്നുണ്ട്. ജീവിതത്തിലെ നേട്ടങ്ങൾ അധികരിക്കും എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ആയിരിക്കും മാറുവാൻ പോകുന്നത്. അതിൽ തന്നെ ഈ ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് പല മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും സാമ്പത്തികമായിട്ടുള്ള ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയം കൂടിയായിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് മഹാഭാഗ്യങ്ങളാണ് നൽകുവാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി രണ്ടാമതായി ഈ ജൂലൈ മാസം 22-ാം തീയതി ചൊവ്വാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത നേട്ടങ്ങളും പല വിധത്തിലുള്ള ശുഭവാർത്തകളും തേടിയെത്തുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗജകേസരി യോഗം സൃഷ്ടിക്കപ്പെടുന്നത് നിങ്ങളുടെ സമ്പത്തിൻ്റെ ഭാവത്തിലാണ്. അതായത് നിങ്ങൾ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയും കടബാധ്യതകളിലൂടെയും ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥകളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ് ഇത്. ഇതിൽ ചില വ്യക്തികളാണെങ്കിൽ ജീവിതത്തിൽ ഒരു കാര്യവും പരിശ്രമിക്കാതെയും ജീവിത വിജയത്തിലേക്ക് എത്തുവാനുള്ള വഴികളൊന്നും തന്നെ ചിന്തിക്കാതെയും സമ്പത്തൊന്നും കയ്യിലേക്ക് വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പരിശ്രമവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള ഉയർച്ചകളായാലും കരസ്ഥമാക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ മറ്റു ചില വ്യക്തികളാകട്ടെ ജീവിതത്തിൽ എത്രയൊക്കെ പരിശ്രമിച്ചാലും എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്താലും അവർക്ക് ഭാഗ്യത്തിൻ്റെ തുണ ലഭിക്കാത്ത സാഹചര്യങ്ങളാണ് പലപ്പോഴും നിലനിൽക്കുന്നത്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുവാൻ നിങ്ങൾ തന്നെ പരമാവധി ശ്രമിച്ചിട്ടും ഭാഗ്യക്കേടുകൾ കൊണ്ട് പലപ്പോഴും തോൽവികൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചിങ്ങം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ജൂലൈ മാസം 22-ാം തീയതി ഗജകേസരി യോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരും എന്നുള്ള കാര്യം അച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ ചിങ്ങം രാശിയിൽ പിറന്ന ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു സമയം ഏറ്റവും നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളിലേക്ക് ഇതുവരെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ബിസിനസ്സിൽ ഉയർച്ചയുമെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ചെറുകിട കച്ചവട രംഗത്തൊക്കെ പ്രവർത്തിച്ചു വരുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ കച്ചവട രംഗത്ത് കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ഇത് നിങ്ങൾക്ക് ഗുണകരമായി വരികയും ചെയ്യും.
ഇനി അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരുടെ കുടുംബ പശ്ചാത്തലത്തിലും പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളും ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ പോവുകയാണ്. അതായത് കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞ പല നിമിഷങ്ങളും അതുപോലെ തന്നെ പല മംഗളകാര്യങ്ങളും ഈ ഒരു സമയത്ത് ചിങ്ങം രാശിക്കാരിൽ നടക്കും. ഇനി അതുപോലെ തന്നെ ഈ july മാസം 22-ാം തീയതി ചൊവ്വാഴ്ച ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഗജകേസരി Rajayogam കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ആശങ്കകളാണ് നിലനിൽക്കുന്നത്, അതിൽ നിന്നെല്ലാം ഒരു ശമനം കാണുവാനും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അധികരിക്കുന്ന കാഴ്ച കാണുവാനുള്ള യോഗവും ഉണ്ടാകുമെന്നുള്ളത് ഫലത്തിൽ വ്യക്തമാണ്. ഇനി മൂന്നാമതായി ഈ july മാസം 22-ാം തീയതി ചൊവ്വാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഗുണകരമായ മാറ്റങ്ങളും തിരിച്ചറിയുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിയിൽ പിറന്ന ഭൂരിഭാഗം വ്യക്തികളുടെയും ഇപ്പോഴുള്ള ജീവിത സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ എപ്പോഴാണ് ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ പലപ്പോഴും കാത്തിരിക്കുന്നുണ്ടെങ്കിലും ദുരിതങ്ങളും പ്രതിസന്ധികളും അല്ലാതെ മറ്റൊന്നും ജീവിതത്തിൽ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ പല വ്യക്തികളും അനുഭവിക്കുന്നത്. അതിൽ തന്നെ ചില മകരം രാശിക്കാരെ പറ്റി പറയുമ്പോൾ നിങ്ങൾ അനുഭവിച്ചു വരുന്ന കഷ്ടപ്പാടിനും ദുരിതത്തിനും കയ്യും കണക്കുമില്ലെന്ന് തന്നെ പറയാം. എപ്പോഴും കണ്ണുനീരാണ്, എപ്പോഴും കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ കടം വാങ്ങാതെ വഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ July 22-ാം തീയതി ചൊവ്വാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല. ഇതിൽ തന്നെ മാനസികമായി പല വിഷമങ്ങളും ഉള്ളിലൊതുക്കി ഇപ്പോൾ മറ്റുള്ള വ്യക്തികളെ ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചു പോലും കാണിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ വരെ എത്തി നിൽക്കുന്ന ചില വ്യക്തികളുമുണ്ട്.
കാരണം നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. എന്നാൽ ഈ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന മകരം രാശിക്കാരാണ് നിങ്ങളെങ്കിൽ ഈ മഹാഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുമെന്നുള്ളത് അച്ചിട്ടാണ്. ഇനി അതുപോലെ തന്നെ ഈ July 22-ാം തീയതി ചൊവ്വാഴ്ച വിദേശയാത്ര ചെയ്യുവാനിരിക്കുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അതായത് വിദേശയാത്ര ചെയ്യുവാനായി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒരുങ്ങി വരികയും നിങ്ങൾ പോകുവാനായി തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങൾ മാത്രമേ ജീവിതത്തിൽ നൽകുകയുള്ളൂ. അതായത് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന ഈ യാത്ര നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് നയിക്കും എന്നുള്ളത് ഫലത്തിൽ വ്യക്തമാണ്. അതുപോലെ തന്നെ മുതിർന്നവർക്ക് മാത്രമല്ല, മകരം രാശിയിൽപ്പെട്ട കുട്ടികൾക്കും ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും ഊർജസ്വലതയോടെ ചെയ്യുവാനും പഠനകാര്യങ്ങളിൽ മികവ് പുലർത്തുവാനുമൊക്കെ കഴിയുന്ന ഏറ്റവും ശുഭകരമായ ഒരു സമയമാണ്. എന്നാൽ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടായേക്കാം. അതൊഴിച്ചാൽ മാനസികമായും ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലും നിങ്ങൾക്ക് സന്തോഷവും നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയം തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഈ July 22-ാം തീയതി ചൊവ്വാഴ്ച ഗജകേസരി യോഗത്താൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും മംഗള കാര്യങ്ങളും ശുഭവാർത്തകളും മിഥുനം, ചിങ്ങം, മകരം എന്നിങ്ങനെയുള്ള മൂന്ന് രാശിക്കാരെ തേടിയെത്തുമെന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.